ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Prabhavathi PN. ഞാനപ്പം ഇന്ന് നിങ്ങളോട് കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒക്കെ ഒരു ഫാമിലിനെ കുറിച്ച് ഒരു ചെറിയ എഴുത്ത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോട് ഫാമിലിയിൽ ആരൊക്കെയുള്ള, അമ്മയുണ്ട്, അച്ഛനുണ്ട്, മക്കളുണ്ട് അല്ലേ? അതല്ലേ നമ്മൾ ഫാമിലി എന്ന് പറയും. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് അമ്മ അല്ലേ? അമ്മേനെക്കുറിച്ച് നമുക്കറിയാം. അമ്മയ്ക്ക് പറഞ്ഞാൽ തീരാത്തത്ര നിർവചനങ്ങളുണ്ട് അല്ലേ? അമ്മേനെ നമുക്ക് വർണ്ണിക്കാൻ ആവില്ല, ഏത് രീതിയിലും വർണ്ണിക്കാം. പക്ഷെ പല വിധത്തിലുള്ള അമ്മമാരും ഉണ്ടിന്ന് അല്ലേ? കുട്ടികളെ കൊണ്ട് കളയുന്ന അമ്മമാര്, കുട്ടികളെ ഉപദ്രവിക്കുന്ന അമ്മമാര്, അങ്ങനെ പല രീതിയിലുള്ള അമ്മമാർ. പക്ഷെ നമുക്ക് അതൊക്കെ മാറ്റി വെക്കാം. നമുക്ക് ആ അമ്മമാരെ ഒന്നും നമുക്ക് എടുക്കണ്ട. നമുക്ക് നോർമലായിട്ടുള്ളൊരു അമ്മ, ഒരു സാധാരണ അമ്മ, ഒരു സാധാരണ വീട്ടമ്മ, അമ്മ എന്നതിൻ്റെ നിർവചനങ്ങൾ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന അമ്മ, ആ രീതിയിൽ നമുക്ക് സംസാരിക്കാമെന്ന്. അതാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഒരു പെൺകുട്ടി അമ്മയാവുന്നല്ലേ? അവൾ വിവാഹത്തോടു കൂടിയോ അല്ലാതെയോ അമ്മയാകാം. രണ്ട് രീതിയിലും അമ്മയാകാം. അമ്മയാകുന്നതിന് നമുക്ക് വിവാഹം തന്നെ വേണമെന്നില്ലല്ലോ. അപ്പൊ ഏത് രീതിയിലും ശരി, അവളൊരു അമ്മയാകാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ, അതായത് അവളുടെ ഉള്ളിലൊരു കുഞ്ഞ് ജനിക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് അവൾ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. ഒരുപാട് മാറ്റം. സാധാരണയുള്ള ഒരു നോർമൽ പെൺകുട്ടി അല്ല അവള്. അവളുടെ മെൻസസ് എന്ന് പറഞ്ഞ സംഭവം അതൊരു സ്റ്റോപ്പ് ആകുകയാണ് ഫസ്റ്റ്. അതെന്തിനു വേണ്ടിയെന്ന് പലർക്കും അറിയില്ല. ഈ മെൻസസ് ഒരു ഗർഭിണിയാവുന്ന സമയത്ത് ഒരു പെൺകുട്ടിക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഉള്ളിൽ നടക്കുന്ന വളരെ വലിയ ഒരു പ്രവർത്തനമാണ് അത് സ്റ്റോപ്പാകുന്നതിന് കാരണം. ആ പ്രവർത്തനത്തെ പലരും ഇച്ഛേ അയ്യേ എന്നൊക്കെ പറഞ്ഞ്, അതായത് പ്രവർത്തനത്തെ അല്ല, ആ മെൻസസ് എന്ന പ്രക്രിയയെ, ഗർഭിണിയാകുന്നതിന് മുമ്പുള്ള ആ പ്രക്രിയയെ എല്ലാവരും പണ്ടത്തെ കാലത്ത് പ്രത്യേകിച്ചും മാറ്റി നിർത്തപ്പെട്ടൊരു സംഭവമാണ്. അതിൻ്റെ ആ ഒരു സംഭവത്തിന്, ആ ബ്ലഡിൻ്റെ വാല്യൂ എന്താന്ന് അറിയാത്ത കുറേ അജ്ഞരാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് പെൺകുട്ടികളെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ട് കിടക്കാനുള്ള പായ, കഴിക്കാനുള്ള പാത്രമൊക്കെ കൊടുത്തിട്ട് അവരൊരു സൈഡിലാക്കിയത്. അത് കുറേ കൂടെ കാലങ്ങൾ മുമ്പോട്ട് വന്നു കഴിഞ്ഞപ്പം പല പെൺകുട്ടികൾക്കും അത് തിരിച്ചറിയാനും മനസ്സിലാക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അവരതിനെ ശക്തമായി എതിർത്തു. അവർ അവരുടെ റൂമിൽ തന്നെ കിടന്നുറങ്ങാനും അവരവരുടെ ഫ്രീഡത്തിനനുസരിച്ച് അതിനെ അവർ കൈകാര്യം ചെയ്യും. ഇന്ന് പബ്ലിക്കിൽ പോലും പിള്ളേർക്ക് ഒരു സാനിറ്ററി പാഡ് ചോദിക്കാൻ പോലും ശ്രമമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഞാൻ പണ്ടൊരു പള്ളിയിലച്ഛൻ്റെ പ്രസംഗത്തിൽ ആ അച്ഛൻ പറഞ്ഞൊരു വാക്കാണ് എന്നെ ഇതിനെത്ര മാത്രം വാല്യൂ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അച്ഛൻ പറഞ്ഞു, ഒരു സ്ത്രീ ഗർഭിണിയാകുന്ന സമയത്ത് ആ കുഞ്ഞിന് കിടക്കാനുള്ള കിടക്കയാണ് അവിടെ ഒരുക്കുന്ന ഈ ബ്ലഡ്. ആ കുഞ്ഞ് ഓരോ മാസം വളരും തോറും വളരും തോറും അതിന് ആവശ്യത്തിനുള്ള ബ്ലഡുകൾ ഈ സ്ത്രീയുടെ, അതായത് ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും ബ്ലഡുകൾ ഇങ്ങനെയാണ് ഒരു കിടക്ക രൂപത്തിൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരുക്കുവാണ്. എന്തുമാത്രം ശരീരത്തിലുള്ള ബ്ലഡുകളാണെന്നറിയോ ഒരു കുഞ്ഞിനെ കിടക്കാക്കാൻ വേണ്ടി ഒരു അമ്മ ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ തൊട്ട് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ അവൾ ആ കുഞ്ഞ് കഴിക്കുന്നത് കുഞ്ഞിന് വളരാൻ വേണ്ട കാര്യങ്ങളൊക്കെ അവളുടെ ബ്ലഡിൽ നിന്നാണ് ഈ കുഞ്ഞ് വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ആ കുഞ്ഞിന് ഒരു ശക്തമായ എല്ലൊക്കെ അതിൻ്റെ ബോഡീനെ നിലനിർത്താൻ വേണ്ട എല്ലുകൾ ഉണ്ടാവുന്നത് ഈ പറഞ്ഞ ഈ സ്ത്രീയുടെ എല്ലുകളിലുള്ള കാൽസ്യം വലിച്ചെടുത്താണ് ആ കുഞ്ഞുങ്ങൾ ഒരു ഒരു മനുഷ്യരൂപമായി പുറത്തേക്ക് വരുന്നത്. എത്രമാത്രം ചേഞ്ചാണ് ഒരു സ്ത്രീ ഒരു അമ്മയാകാൻ വേണ്ടിയിട്ട് എടുക്കുന്നതെന്നറിയാവോ? ഇതൊന്നും അറിയാതെ ഒരു കുട്ടി കല്യാണം കഴിഞ്ഞ് പോയി അവളവിടെ ഗർഭിണിയായിട്ടുണ്ട്, അതിനെക്കൊണ്ട് എന്ത് അതിനൊരു റെസ്റ്റ് കൊടുക്കില്ല ചില വീടുകളിലൊക്കെ. ആ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ അവർ പറഞ്ഞ ന്യായം എന്താണെന്നറിയാവോ? പണിയെടുത്താലേ സുഖപ്രസവം ഉണ്ടാവുമെന്ന്. ഇതാണ് അവർ പറഞ്ഞ ന്യായം. ശരീരം അനങ്ങണം, പെൺകുട്ടികൾ പണിയെടുക്കണം, എങ്കിൽ മാത്രമേ സുഖപ്രസവം ഉണ്ടാവുള്ളൂ. പണ്ടത്തെ കാലത്ത് ഞങ്ങൾ നെല്ല് കുത്തുമായിരുന്നു. ഗർഭിണിയായിരുന്ന സമയത്ത് നെല്ല് കുത്തുന്നതിനിടയ്ക്ക് ഞങ്ങൾ പ്രസവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ കുട്ടികളോട് പറഞ്ഞു കൊടുക്കും. എന്തിനാ ഇവർ ഇതൊക്കെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അത് പണ്ടത്തെ കാലം. പണ്ടത്തെ കാലത്ത് സാഹചര്യം അതായിരുന്നു. പണിയെടുക്കാതെയോ പിന്നെ അതിൻ്റെതായ കൂട്ടുകുടുംബമായിരുന്നു, അതിൻ്റെതായ കഷ്ടപ്പാടും കാര്യങ്ങളും പണ്ടത്തെ കാലത്ത് കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും അല്ലല്ലോ, എല്ലാ അണുകുടുംബങ്ങളാണ്. പലരും തന്നെ മാതാപിതാക്കളുടെ ഒപ്പമല്ല, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മാതാപിതാക്കളുടെ ഒപ്പം താമസിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അവർ പറഞ്ഞ ന്യായമാണ് സുഖപ്രസവം, എങ്കിലേ സുഖപ്രസവം ഉണ്ടാവുമെന്ന്. എന്നിട്ടുണ്ടാവുമോ? ഇല്ല. പ്രസവിക്കാൻ സമയമാകുമ്പം അത് ചിലപ്പം വലിയ ഓപ്പറേഷനായി മാറും. ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ സഹിക്കുകയാണ് ഒരമ്മയാകാൻ വേണ്ടിയിട്ട്. സങ്കടം തോന്നുന്നല്ലേ? ഒരു സ്ത്രീയെക്കുറിച്ചൊന്ന് മാറി ഒന്ന് ചിന്തിച്ച് നോക്കൂ, അവളുടെ സ്ഥാനത്തൊന്ന് ചിന്തിച്ച് നോക്കൂ. നമുക്ക് സങ്കടം തോന്നും, നമുക്ക് ബഹുമാനം തോന്നും, അവളെ ഒന്നും പറയാൻ തോന്നില്ല. ഒരമ്മയായാൽ പ്രത്യേകിച്ച്. അതുപോലെ ഒരു സ്ത്രീയുടെ പ്രസവം അല്ലേ? ഒരു പെൺകുട്ടി ആദ്യത്തെ പ്രസവം നടത്തുന്ന സമയത്ത് ആ കുഞ്ഞിനൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എതിലൂടെ പ്രസവിക്കുന്ന പോലും അറിയാത്ത കുട്ടികൾ പണ്ടുണ്ടായിരുന്നു. അവർക്കറിയില്ല, ഇങ്ങനെ ആയി ഗർഭിണിയായി ചെറുപ്രായത്തിൽ കല്യാണം കഴിച്ചു വിടും, ഗർഭിണിയാവും, അതുങ്ങൾക്ക് അറിയില്ല ഇതിലൂടെയാണ് പ്രസവിക്കുന്നതെന്ന്. ഇങ്ങനെ പ്രക്രിയയെക്കുറിച്ച് അറിവില്ലാത്ത ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ഒരു പ്രസവം നടക്കുമ്പം സിസേറിയൻ ആണെങ്കിൽ നമുക്കറിയാല്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങ് കുറേ സ്കിന്നുകളുടെ അടിയിലാണ് ഈ ഗർഭപാത്രം എന്ന് പറഞ്ഞ സംഭവം ഉള്ളത്. ഏകദേശം ഒരു 7-8 സ്കിൻ ലെയറുകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഗർഭപാത്രത്തിലേക്ക് എത്തുന്നത്. അത്രയും സ്കിന്നുകൾ ആ കുട്ടിയുടെ കീറി മുറിക്കുകയാണ്. അല്ലാതെ കുഞ്ഞിനെ പുറത്തെടുക്കാൻ പറ്റില്ലല്ലോ.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു സ്ത്രീ എത്രമാത്രം അമ്മയാകാൻ വേണ്ടി അനുഭവിക്കുന്നുണ്ടെന്ന്. ഇതൊന്നും അറിയാതെ അമ്മമാർക്ക് യാതൊരു വില ആരും കൊടുക്കാറില്ല. അതുപോലെ തന്നെ ഒരു നോർമൽ പ്രസവമാണെങ്കിലോ 10-21 എല്ലുകൾ ഞുറുങ്ങുന്ന വേദന അനുഭവിച്ചാണ് ഒരു സ്ത്രീ പ്രസവിച്ചൊരു കുട്ടിനെ പുറത്തേക്ക് വിടുന്നത്. അവൾ ആ പ്രസവിക്കുമ്പോൾ അവളുടെ ബോഡി ഒന്നാകെയാണ് അവൾ വേദന അനുഭവിക്കുന്നത്. വല്ലാത്ത ഒരു സിറ്റുവേഷനാണത്. അതെല്ലാം കഴിഞ്ഞ് ആ കുഞ്ഞ് പുറത്തേക്ക് വരുന്നത്. ആരാ ഇതൊക്കെ മനസ്സിലാക്കുന്നത്? അതും കഴിഞ്ഞാലോ, പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാലോ, അവൾക്ക് ആ പ്രസവത്തോടു കൂടി അവളുടെ ഒരു 3-4 വർഷം അവൾക്ക് ആയുസ് കുറയുവാണ് ചെയ്യുന്നത്. അവളുടെ ശരീരത്തിൻ്റെ ആ ഒരു കപ്പാസിറ്റി കുറഞ്ഞു മാറും. അവളുടെ ബോഡി നല്ല നല്ല ഷേപ്പായിട്ടിരുന്ന കുട്ടികളൊക്കെ ഒരു പ്രസവത്തോടു കൂടി ഷേപ്പില്ലാതെ വയറ് ചാടും, കളറ് മങ്ങും, മുടി കൊഴിയും, സ്കിന്ന് ചുളുങ്ങും, വയറിൽ കുറേ പാടുകളുണ്ടാവും. ആ മനോഹരമായ സുന്ദരിയായ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ടാവും. പ്രസവത്തോടു കൂടി ഒരു അമ്മയാകുന്നതോടുകൂടി കുട്ടിക്കുണ്ടാവും ചേഞ്ചാണ്. അവളത് ആരോടും അവൾ പരാതി പറയാറില്ല. കാരണം അവളൊരു അമ്മയാണ്. ഇന്ന് വരെ ആരും ഒരു അമ്മയായ ഒരു സ്ത്രീയും അവരുടെ ശരീരത്തിൽ ഞാൻ അമ്മയായതുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്ന് ഒരു സ്ത്രീയും പറയില്ല. കാരണം അവരത്രമാത്രം അമ്മയായതിൽ അഭിമാനിക്കും. പക്ഷേ നമ്മുടെ പുരുഷന്മാരോ, നിന്നെ ഇപ്പം എന്താ കാണാൻ ഒരു രസവും ഇല്ല, നിന്നെ കാണാൻ കൊള്ളില്ല, നീ വയറ് ചാടി, നീ എന്ത് ഷേപ്പ്ലെസ് ആയിട്ടാണ് നിന്റെ ബോഡി ഇരിക്കുന്നത്, നിനക്കെന്ത് പ്രായം തോന്നിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് പുരുഷന്മാർ സംസാരിക്കുക ഈ അമ്മയായ ഒരു കുട്ടിയോട്. നിങ്ങളും ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്കങ്ങനെ പറയാൻ തോന്നുന്നതിന് കാരണം എന്താണ്? നിങ്ങളവരെ മനസ്സിലാക്കിയിട്ടില്ല. അവള് ഒരമ്മയാകാൻ വേണ്ടിയിട്ട് അവൾ എത്ര മാത്രം അവളുടെ ശരീരത്തെ മനസ്സിനെ വിട്ടുകൊടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ അവളെ ബോഡി ഷേമിങ് ചെയ്യുന്നത്. എൻ്റെ കുട്ടിയുടെ അമ്മയാണ്, നിങ്ങൾ അഭിമാനത്തോടെ പറയൂലോ ഞാൻ അച്ഛനായി എന്ന്. അത് പറയാൻ ഇങ്ങനെ പറയുന്നവർക്ക് എന്തവകാശമാണുള്ളത് ഞാൻ ചോദിക്കുന്നത്? കാരണം ഈ അമ്മ അവളുടെ എല്ലാം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് തരുന്നത്. അവളെ ബഹുമാനിക്കുകയല്ലേ വേണ്ടത്? അവളെ സ്നേഹിക്കുകയല്ലേ വേണ്ടത്? അവളെ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്? അവൾ സുന്ദരിയാന്ന് പറയുകയല്ലേ വേണ്ടത്? അതിന് പകരം നിങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നത്? നിങ്ങൾ ഭാര്യയ്ക്ക് സൗന്ദര്യം കുറഞ്ഞു പോയെന്ന് കരുതി നിങ്ങൾ പരസ്ത്രീ ബന്ധം പോലും നടത്താറില്ലേ? പക്ഷേ അവൾ അമ്മയാണ്, അത് നിങ്ങൾ മറക്കരുത്. നിങ്ങളുടേതായ ഒരു മക്കളെ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്ന ഒരമ്മയാണ് അവൾ. സ്നേഹിക്കൂ, പരിഗണിക്കൂ, അവരെ നിങ്ങൾ ബോഡി ഷേമിങ്ങിൽ ചെയ്യാതിരിക്കൂ.
അവരങ്ങനെ ആയതിന് കാരണം ആരാണെന്ന് ചിന്തിക്കൂ, എന്തിനു വേണ്ടിയാണെന്ന് ചിന്തിക്കൂ. ഓക്കെ, നന്ദി, നമസ്കാരം.